കുറച്ച് നേരത്തെ asianet ഇൻ്റെ യൂട്യൂബ് ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. അതിൻ്റെ തമ്പനയിൽ അതിന് ടൈറ്റിലായിട്ട് കൊടുത്തിരിക്കുന്നത് ചൊറി അടി കരച്ചിൽ എന്നാണ്. ശരിയാണ്, ഇന്നലെ സംഭവിച്ച ആ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് രണ്ടുപേരും കൂടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിഞ്ഞുകൊണ്ടിരുന്നു. ഓരോന്ന് പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും rocky ആയാലും sijo ആയാലും രണ്ടുപേരും നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ തന്നെയായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് അടിയിലേക്ക് എത്തി, അടി കിട്ടി, അതിനുശേഷം പിന്നെ കരച്ചിലായി, ബഹളമായി, rocky ഇരുന്ന് പിന്നെ കരച്ചിൽ, അങ്ങനെ. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ബിഗ് ബോസിൽ പ്രൊവോക്കിംഗ് ഒക്കെ ഉണ്ട്, പക്ഷേ എല്ലാ കണ്ടസ്റ്റൻസും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവോക്ക് ചെയ്യാറൊക്കെ ഉണ്ടെങ്കിലും അതൊരു കയ്യാങ്കളിയിലോട്ട് പോകുന്ന തരത്തിലുള്ള പ്രൊവോക്കിംഗ് ചെയ്യുന്നതും നല്ലതല്ല, പ്രൊവോക്ഡ് ആവുന്നതും നല്ലതല്ല. കാരണം ഇപ്പോൾ sijo ആണെങ്കിൽ തന്നെ ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. തിരിച്ച് rocky ആണെങ്കിലും അങ്ങനെ തന്നെ. റോക്കിയുടെ ഒരു ക്യാരക്ടർ വെച്ച് എപ്പോഴും ഭയങ്കര ദേഷ്യം, ഒരു അടിയിലോട്ട് പോകുന്ന ഒരു ക്യാരക്ടർ തന്നെയാണ് rocky. ആദ്യം തൊട്ട് അവസാനം വരെ നിൽക്കണമെങ്കിൽ എന്തായാലും അടി ഉണ്ടാവും എന്നുള്ളത് പെട്ടെന്ന് തന്നെ ഒരു അടി ഉറപ്പാണ് റോക്കിയുടെ ആ ഒരു ക്യാരക്ടർ വെച്ചെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നതായിരുന്നു. ഈ ഒരു 2 വീക്സിൻ്റെ എപ്പിസോഡ്സ് കണ്ടതും ലൈവ് കണ്ട ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം, rocky ഒരു അടിക്കണം എന്നുള്ളൊരു രീതി തന്നെയാണ് എല്ലാവരുടെ അടുത്തും പെരുമാറുന്നത്. പ്രേക്ഷക പിന്തുണ ഒരുപാടുണ്ടായിരുന്നു ഇപ്പോൾ കുറച്ചായിട്ടെങ്കിലും ആ ഒരു അത് പറയാതിരിക്കാൻ പറ്റില്ല. എന്തായാലും ഒരു അടിക്കും എന്നുള്ളൊരു രീതിയിലാണ് റോക്കിയുടെ ആ ഒരു പെരുമാറ്റം എല്ലാവരുടെ അടുത്തും. ആ ദേഷ്യം വന്നിട്ടുള്ള സംസാരമൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ പ്രൊവോക്ക് ചെയ്യുന്ന ആൾക്കാരായാലും ബിഗ് ബോസിൽ നിൽക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ സിജോയ്ക്ക് അടി കിട്ടി, സിജോയുടെ ഹെൽത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇതുപോലെ അടി നമ്മളിപ്പോൾ പ്രൊവോക്ക് ചെയ്ത് നമുക്ക് അടി കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ സിജോയ്ക്ക് ഇപ്പോൾ അവിടെ നിൽക്കാൻ പറ്റൂലല്ലോ. ഇപ്പോൾ സിജോയുടെ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ്, എപ്പിസോഡിൽ മുഖത്ത് കവിളിൽ നല്ല നീരുണ്ടായിരുന്നു, നീല കളറും ഉണ്ടായിരുന്നു. അപ്പോൾ സിജോയ്ക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ പുറത്ത് പോയാലേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കേസിൽ സിജോയ്ക്കും അവിടെ പിടിച്ച് നിൽക്കാൻ പറ്റൂല, റോക്കിയും പുറത്തായി. അപ്പോൾ പ്രൊവോക്ക് ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കയ്യാങ്കളിയിലോട്ട് പോകുന്ന തരത്തിലുള്ള ഒരു പ്രൊവോക്കിങ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഫിസിക്കൽ അസോൾട്ട് എന്ന പേരിൽ നമ്മളെ തല്ലിയ ആളെ എങ്ങനെയും പുറത്താക്കാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. പക്ഷെ ആ തല്ല് ഇന്നലെ കിട്ടിയ പോലത്തെ നല്ല ഇടിയാണെങ്കിൽ, ശക്തിയിലുള്ള ഒരു ഇടിയാണെങ്കിൽ അത് കിട്ടുന്ന ആളും ഇതുപോലെ പുറത്ത് പോകേണ്ടി വരും. അപ്പോൾ sijo പുറത്ത് പോയെന്നല്ല ഞാൻ പറയുന്നത്, പുറത്ത് പോകും എന്ന കുറച്ച് റൂമേഴ്സൊക്കെ കേൾക്കുന്നുണ്ട്. സിജോയുടെ ഇന്നലത്തെ ആ ഒരു കണ്ടീഷൻ കണ്ടിട്ട് നമുക്കും അതാണ് തോന്നുന്നത്. പല്ല് ചെറുതായിട്ട് ഇളകിയിട്ടുണ്ടെന്ന് പറയുന്നു, അതുപോലെ നീല കളറായിട്ടുണ്ട് ഫേസിൻ്റെ ഒരു സൈഡ്, കുറച്ച് നീര് വന്ന പോലെ എപ്പിസോഡിൽ നന്നായിട്ട് ക്ലിയറായിട്ട് അറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള ഫിസിക്കൽ അസോൾട്ടിലോട്ടും ഇതുപോലുള്ള കയ്യാങ്കളിയിലോട്ടും പോവാതെ നല്ല രീതിയിൽ ഗെയിം കളിച്ച് പോകുന്ന ആയിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതുപോലുള്ള biggboss അപ്ഡേറ്റ്സിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ, thank you.